നമസ്കാരം. 2021 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ israel ഇലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയ ദിവസം അവർ നിരവധി പേരെ കൂട്ടക്കൊല നടത്തുകയും പലരെയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇപ്പോഴും അന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികൾ ഇവരുടെ തടവിൽ തന്നെയാണ് കഴിയുന്നത്. ഹമാസ് തടവിൽ നിന്ന് പുറത്തു വന്ന ബന്ദികൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, വെളിപ്പെടുത്തുന്നത് ഞെട്ടിപ്പിക്കുന്ന കഥകളാണ്. അതിക്രൂരമായ രീതിയിലാണ് ഇവർ ബന്ദികളോട് പെരുമാറിയത് എന്നാണ് ഇവർ ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതിഭീകരമായ രീതിയിൽ ഇവർ ലൈംഗിക പീഡനം ഇവരുടെ തടവറകളിൽ നേരിടേണ്ടി വന്നു എന്നുമാണ് പറയപ്പെടുന്നത്. സ്ത്രീകളോട് യാതൊരു ആദരവും കാട്ടാത്ത ഒരു സംഘം അപരിഷ്കൃതന്മാരായ തീവ്രവാദികളായിരുന്നു ഹമാസിൻ്റേതെന്നാണ് ഇവർ പലരും ഓർക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ 2023 നവംബറിൽ തന്നെ മോചിപ്പിക്കപ്പെട്ട ഒരു 31-കാരിയുടേതാണ്. അവരെ ഗാസ അതിർത്തിയിലുള്ള ഒരു ഗ്രാമത്തിലുള്ള അവരുടെ വീട്ടിൽ നിന്നാണ് ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. ilana gritzewsky എന്നാണ് ഇവരുടെ പേര്. ഇയാന അവരുടെ ജീവിത പങ്കാളിയുമായി വീട്ടിലിരിക്കുന്ന സമയത്താണ് തീവ്രവാദികൾ വീട്ടിലേക്ക് ആക്രമണം നടത്താനായി എത്തിയത്. വീടിൻ്റെ പൂട്ട് ഇവർ വെടിവെച്ച് തകർത്തു. തുടർന്ന് രക്ഷപ്പെടാനായി ജനൽ വഴി പുറത്തേക്ക് ചാടിയപ്പോഴാണ് ഇവരെ പിടികൂടിയത്. പിന്നീട് ഇയാനയെ ഒരു ബൈക്കിൽ കയറ്റിയാണ് ഇവർ തട്ടിക്കൊണ്ടുപോയത്. രണ്ട് തീവ്രവാദികൾ മുന്നിലും പിന്നിലിരുന്ന ശേഷം നടുക്കിരുത്തി അവരുടെ മുഖം ടോർപോളിൻ കൊണ്ട് പൊതിഞ്ഞു കെട്ടിയാണ് ഇവർ ഇയാനയെ കൊണ്ടുപോയത്. പിന്നീട് ഓർമ്മ വരുമ്പോൾ അവർ കാണുന്നത് താൻ ഏതാണ്ട് അർദ്ധനഗ്നയായി തന്നെ കിടക്കുന്നതായിട്ടാണ്. ഒരു പൊട്ടിപ്പൊളിഞ്ഞ വീടിൻ്റെ മുന്നിലാണ് താനുള്ളതെന്നും ചുറ്റിനും 7ഓളം സായുധരായ തീവ്രവാദികളുണ്ടെന്നുള്ള കാര്യവും അവർക്ക് മനസ്സിലായി. തൻ്റെ വസ്ത്രങ്ങൾ പലതും ഇവർ ഊരി മാറ്റിയതായും അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തീവ്രവാദികൾ തന്നെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ഒരുങ്ങുകയാണ് എന്ന് മനസ്സിലായ ഇയാന തനിക്ക് ആർത്തവമാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട് ആകെ നിരാശരായ തീവ്രവാദികൾ അവരെ വീണ്ടും മർദ്ദിക്കുകയും എടുത്ത് ഉയർത്തുകയൊക്കെ ചെയ്തു. എങ്കിലും അന്ന് അവർ ലൈംഗികമായി അവരെ ഉപദ്രവിച്ചിരുന്നില്ല. പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ അതിഭീകരമായ അവസ്ഥയാണ് തനിക്ക് അവിടെ തടങ്കൽ പാളയങ്ങളിൽ നേരിടേണ്ടി വന്നത് എന്നാണ് ഇയാന പറയുന്നത്. തടവിൽ കഴിയുന്ന സമയത്ത് അവിടെ കാവൽ നിന്നിരുന്ന ഒരു തീവ്രവാദി തോക്ക് ചൂണ്ടി തന്നെ ഭീഷണിപ്പെടുത്തിയ ശേഷം തന്നെ ആലിംഗനം ചെയ്തതായും എല്ലാ ബന്ദികളെയും വിട്ടയച്ചാലും ഇയാനെ വിട്ടയക്കാൻ താൻ അനുവദിക്കില്ല എന്ന് അയാൾ പറഞ്ഞതായിട്ടും ഇവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് മറ്റൊന്നിനുമല്ല, തനിക്ക് അവരെ വിവാഹം കഴിക്കാനും അവരിൽ കുഞ്ഞുങ്ങൾ ജനിക്കാനും ആഗ്രഹമുണ്ട് എന്നാണ് ഈ തീവ്രവാദി അന്ന് വെളിപ്പെടുത്തിയിരുന്നത്. ഇയാനയ്ക്കൊപ്പം ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ അവരുടെ ജീവിത പങ്കാളിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ആർക്കും ഒന്നും അറിയില്ല. മോചനം ലഭിച്ച പല ബന്ദികളോടും തിരക്കിയപ്പോഴൊക്കെ തന്നെ അയാളെക്കുറിച്ച് പലർക്കും വ്യക്തമായ ധാരണയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇയാനയുടെ ആഭരണങ്ങളൊക്കെ തന്നെ ബന്ദിയായിരുന്ന സമയത്ത് തീവ്രവാദികൾ തട്ടിയെടുത്തിരുന്നു. മാത്രമല്ല, അവർക്ക് വയറിന് സുഖമില്ലാതായ സമയത്ത് മരുന്ന് വാങ്ങിത്തരണം എന്ന ഇയാനയുടെ അപേക്ഷ പോലും യാതൊരു ദയയുമില്ലാതെ ഹമാസ് തീവ്രവാദികൾ തള്ളിക്കളയുകയായിരുന്നു എന്നാണ് അവർ വെളിപ്പെടുത്തിയിട്ടുള്ളത്.
താൻ മാത്രമല്ല, ഹമാസ് തടവിലുണ്ടായിരുന്ന നിരവധി സ്ത്രീകൾ ഇത്തരത്തിൽ ഇവരുടെ ഭാഗത്തു നിന്ന് അതിക്രൂരമായ തോതിലുള്ള ലൈംഗിക പീഡനം നേരിടേണ്ടി വന്നു എന്ന് തന്നെയാണ് ഇയാന വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഇയാന മറ്റൊരു മേഖലയിലും സജീവമാണ്. ബന്ദികളെ എത്രയും വേഗം മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിനെതിരെ അവിടെ ഇപ്പോൾ വലിയ പ്രക്ഷോഭമൊക്കെ നടക്കുന്നുണ്ട്. ഇത്തരം സമരപരിപാടികളിലൊക്കെ തന്നെ ഇയാന വളരെ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. അതിനിടയിലാണ് തനിക്ക് തടവറയിലുണ്ടായ ഭീകരമായ അനുഭവങ്ങൾ അവർ മാധ്യമങ്ങളോട് പങ്കുവച്ചത്.